ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ജസ്റ്റ് ഇന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇന്നിങ്ങനെ നമ്മൾ നമ്മുടെ കോട്ടക്കൽ പുത്തൂര് ഭാഗത്തേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകണേ.
അപ്പൊ എല്ലാരും കൂടി കയറിയതാണ്.
ആ നമ്മൾ സ്പെഷ്യലി മോളൂസ് ഉണ്ട് കേട്ടോ, മോളൂസ് ഉണ്ട്
അങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ നടക്കൂലല്ലോ. അത് സ്പെഷ്യൽ അല്ല, ഇതിന് കൂടെ കൂടെ ഉള്ളതാണ്.
കൂടുതലാണ് ഇന്ന് പാർ.
ചെത്തിയാ പോവാത്ത മൊയാണ്.
അപ്പൊ നമുക്ക് ഇങ്ങനെ പോയി നോക്കല്ലേ. അപ്പോ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോക്ക് സ്വാഗതം.
അപ്പൊ ആദ്യമായി കാണുന്നവര്
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക,
ആ
ബെല്ലൈക്കൺ ബെൽ ബെൽ ബട്ടൺ കുത്തി
bell button അമർത്തുക.
അമർത്തുക. Okay okay.
തിരിച്ചു വരുമ്പോ ഞാൻ
അപ്പൊ ഇന്നിങ്ങനെ ഈ വൈകുന്നേര സമയമായപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്നപ്പോ എല്ലാവർക്കും ഒരു പ്ലാൻ, വെറുതെ ഇങ്ങനെ ഇറങ്ങി നോക്കാന്നേ. അപ്പൊ നമ്മളെ പുത്തൂർ പാടത്തിന്റെ ഭാഗത്തൊക്കെ പോയാൽ നല്ല രസമാണ് ഈ സമയത്ത്.
ഞാൻ ആദ്യം പറഞ്ഞ പോവാന്ന്, അപ്പൊ ഇന്ന് എന്നെ കൊണ്ട് വെജാറിന്.
ആ ആ അപ്പൊ ഇങ്ങനെ പോയി നോക്കുമ്പോ ഇല്ലേ, ഇന്ന് അവിടെ എന്തോ ഫെസ്റ്റിവലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ അങ്ങനെ ഇറങ്ങി. ഫെസ്റ്റിവൽ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല, അവിടെ ഉണ്ട്.
അത് കഴിഞ്ഞില്ലേ? ഉണ്ടാ?
പെട്ടാ
ഇല്ല, പെട്ടിട്ടില്ല.
സംഭവം ബാവക്ക് ഓർമ്മ കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ ഓർമ്മ
അതങ്ങനെ അതിനടി പറഞ്ഞിട്ടിന്ന് എന്തൊക്കെ ഉണ്ട്.
വിടില്ല ഞാൻ. സീറ്റ് സീറ്റ് കാലിയാട്ടോ ബാക്കിലൊക്കെ.
ആ
നമ്മളെ മുത്തില്ല, മുത്തോ മുടി കെട്ടാൻ പോയിക്കണ്.
ആ ആ
ഓൻ പോരുന്നില്ല അറിഞ്ഞ്.
അപ്പൊ നമ്മളിങ്ങനെ വന്ന് വന്ന് ഇവിടെ പുത്തൂരെത്തി തുടങ്ങി.
ഓനല്ലെങ്കിലും കൂടുതൽ ഈ വീഡിയോയിൽ നിക്കണ താല്പര്യമില്ല. പിന്നെ ഞമ്മളാ അതിനാണ്ട് നിക്കാണ് ആള്.
അതെ, പഴയ നിക്കാണ്, പഴയ ജനറേഷൻ്റെ അല്ല അല്ലേ?
ആ ഇഷ്ടല്ല, ന്യൂ ജനറേഷൻ അല്ല ഓന്.
ഇപ്പത്തെ മോഡൽ അങ്ങനെയാണല്ലോ, വീട് അഥവാ വീഡിയോ എടുക്കുകയാണ് തിരിഞ്ഞിക്കണല്ലോ എന്നാ ഇപ്പൊ അങ്ങനെയാണല്ലോ.
ഇത് അത് എന്താ പറയണറിയോ, നമ്മള് ഫോട്ടോസിന്റെ പോസ്റ്റിംഗ് ഇല്ലേ, ബാക്കിക്ക് തിരിഞ്ഞു നിന്നാണ്ടൊക്കെ അതിന് കളിയാക്കണാണ്.
ഉം
അല്ലാതെ
പിന്നെ അപ്പൊ നമ്മൾ പുത്തൂരെത്തിയിട്ടുണ്ടോ മാളോ?
തിരുത്തിയാ
ഏ ഇതാ അപ്പൊ ഈ ക്ഷേത്രമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളാ നമ്മളെ. അപ്പൊ നമ്മള് പുത്തൂരെത്തി.
കൊക്ക്
പുത്തൂര് എന്ന് പറഞ്ഞാല് അവിടെ ഈ കുറച്ച് സ്ഥലല്ലേ റോഡുള്ളൂ.
അങ്ങണ്ടെന്താ അവിടെ
കുഞ്ഞോനെ കൊക്കടാ.
ഇവിടെ അവിടെ നല്ല തട്ടുകടകള്, ഈ കിടക്കുന്ന ലോറികളൊക്കെ കണ്ടില്ലേ?
കുഞ്ഞോനെ കൊക്കടാ, കൊക്കിനെ ആദ്യമായിട്ട് കാണാ.
ഇതൊക്കെ സ്റ്റേഷനിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടാണ്.
ഏ അതാണ്
കോട്ടക്ക ആ കോട്ടക്ക പോലീസ് സ്റ്റേഷനിൽ ഇടാൻ സ്ഥലം ഇല്ലായിട്ട്.
പാവങ്ങള്.
കടയിൽ പോയപ്പോ കൊക്കനില്ലേ?
ഇതെല്ലാം ഓരോ കേസുകളിൽ പ്രതികളായിട്ടുള്ള ലോറികളാണ്. അപ്പൊ സ്റ്റേഷനിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ കൊടുത്തിട്ട്.
ഫെസ്റ്റ് ഫെസ്റ്റ് എപ്പളാ വൈകുന്നേരം?
ഏഹ്
ഇവിടെ എന്തോ പരിപാടിയില്ലേ പുത്തൂര്?
ആ വൈകുന്നേരമാണ് അവിടെ ലാസ്റ്റ് ആ ജംഗ്ഷന്റെ അവിടെ എവിടെയാണുള്ളത്. മോളൂസിന് എന്തേ പറയണ്ട?
ഇല്ല,
ഇന്ന് ഇവിടെ പോയില്ലേ, പാർക്കിൽ പോയില്ലേ?
അതിനെ പറ്റി എന്താ പറയാനുള്ള പറഞ്ഞ?
എന്തേ പറയണ്ട അതിനെ പറ്റി?
സ്വിമ്മിംഗ് കീഴാണ്
അല്ല
ആ, എന്തൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്താ.
സിമ്പിൾക്കാണ് കീഴണ സ്ലൈഡ് ഉണ്ടായിനെ.
ആ
അതാ
പിന്നെ എ, രണ്ട് സ്വിമ്മിംഗ് പൂൾ കീഴണ രണ്ട് സ്ലൈഡ് ഉണ്ടായിനെ.
ആ പിന്നെന്തിലൊക്കെ കേറി?
ഉണ്ടായിനെ.
എന്നിട്ട് ഒരു ഞാനൊരു ഊഞ്ഞാലിലടി കുഞ്ഞോൻ കേറിയില്ല.
ആ എന്തിയാ
ഞാൻ കേറി കുറച്ചേരം ഇറങ്ങിയത് ആണ്ട് വണ്ടി പോയി.
എന്താ കുഞ്ഞോനെ,
പേടിയായിട്ടാ?
പിന്നെ ഒരു ഗുഹന്റെ ഉള്ളിൽ കേറി, പിന്നെ കീണില് കേറി, ഗുഹന്റെ മേലെ കൂടി ഒക്കെ പോവാ.
ആ നാ
ആ മേന്റെ
അതേമാതിരി ഗുഹന്റെ മാതിരി അവിടെ ഭയങ്കര മടൊക്കെ ഉണ്ടോ? മട
ആ മണണ്ട്.
ആ
മടിയില്ല.
ആ
മട
ആ
ആ സിംഹണ്ട്.
സിംഹം ഉണ്ടല്ലോ, സിംഹം.
ഏ സിംഹണ്ട്,
ഉം
പിന്നെന്തേനെ
സിംഹം സിംഹം.
സിംഹം സിംഹല്ല,
പിന്നെന്തേനെ
ഏ
ലേണല്ല, ലേണ്.
പിന്നെ കണ്ട് കേറി. ആ ഒരു ഓന്തുണ്ടായിരുന്നേ നോക്കി.
ആ
ഒറിജിനൽ ഓന്തോ?
ആ കളി
ഏ ആ കാളി
കളി
ഡൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ്
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ ഓടി. അപ്പൊ ഈ ഈ വൈകുന്നേരങ്ങളിലായി കഴിഞ്ഞാൽ നല്ല സുഖമാണ്.
ഡ്യൂപ്ലിക്കേറ്റ്
നമ്മുടെ പുത്തൂര് ബൈപ്പാസിന് വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വൈകുന്നേരം നടക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണ്.
എൻജോയ് ചെയ്യണം വൈകുന്നേരം.
ആ വൈകുന്നേരം ആയാലും ഇവിടെ കൂടുതൽ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ കോട്ടക്കൽ ആരോഗ്യസേനയോട് ബന്ധപ്പെട്ട സ്റ്റാഫുകൾ, അതിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ്.
വലിയ വലിയ കുളം
അപ്പൊ എല്ലാവർക്കും വാഹനങ്ങളൊക്കെ മുമ്പൊന്നും ഇത്രയും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പിന്നെയും കുറേയൊക്കെ വാഹനങ്ങളുണ്ട് ഈ റോട്ടിൽ. അപ്പോൾ നടക്കാനൊക്കെ വൈകുന്നേരം വാക്കിങ്ങിനൊക്കെ ഉള്ളവർക്ക് നല്ല സുഖമാണ്. നമ്മുടെ ഈ ഭാഗത്തുള്ളവർക്ക് ഒരു ഫ്രീ ആണ്. പിന്നെ ഇവിടെ നല്ല വൈകുന്നേരങ്ങളിൽ ഒരുപാട് കച്ചവടങ്ങളൊരു സമയമാണ്. വൈകുന്നേരം ഞാൻ തുടങ്ങും മീൻ കച്ചവടങ്ങളായിട്ടും അതുപോലെ തട്ടുകട, ആ പൊരിക്കട ഫുൾ
ഇപ്പോ ട്രെൻഡി പൊരിക്കടി അങ്ങനത്തൊക്കെ അല്ലേ ഫുൾ. എന്ത് ഐറ്റംസാ വേണ്ടേ ഈ പുത്തൂര് ബൈപ്പാസിലുണ്ട്.
ഉണ്ട്.
അവിടേക്കിട്ട് വന്നാ മതി.
അതെ അതെ. പിന്നെ അതുപോലെ നമ്മളെ മത്തന്റെ ഇല, ചെരങ്ങന്റെ ഇല ഒക്കെ ഓരോ ആ ഇവിടെ തന്നെ കൃഷി.
ആ അതന്നെ ശരിയാ. മത്തന്റെ ഇല ഫ്രഷ്, ചിരങ്ങന്റെ ഇല, പയറിന്റെ ഇല അല്ലേ, നല്ല രസാ.
അതെ അതെ, ഇവിടെ തന്നെ അവർ കൃഷി ചെയ്തിട്ട് ഇവിടെ തന്നെ നടക്കുന്ന
ഈ റോട്ടിലല്ലേ നടക്കണ വഴി
അവിടെ കാണുന്നുണ്ട്,
റോഡാണ്. ഓ
അവിടെ കാണുന്നുണ്ട്.
ആ അവിടെ ഞാൻ തിരിച്ചോളാം. ഈ ആ ഫോൺ ഫ്രണ്ട് ക്യാമറ എടുത്താണ് ചീര ഒന്ന് കാണിച്ചു കൊടുക്കുക.
കാണല്ലോ.
ഇത് കാണുന്നവരുണ്ടാവും, പക്ഷെ കാണാത്തവരുണ്ടൊക്കെ വേണ്ടി കാണിച്ചു കൊടുക്കണത്. ഇതൊക്കെ ഫ്രഷ് ഇവിടെ ഈ പാടത്തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് വെട്ടി വിൽക്കുന്നതാണ്.
ഫ്രഷ് ചീരന്റെ മത്തന്റെ ഇല, ചെരങ്ങന്റെ ഇല, പയറിന്റെ ഇല.
അതുപോലെ മത്തൻ്റെ ഇല അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ
ഉം
വണ്ടിയിൽ പാസ് ചെയ്യട്ടാ.
ഉം
അപ്പൊ കണ്ടില്ല, ഇത് മത്തൻ്റെ ഇല ഇതാ തൊട്ടടുത്ത് കാണുന്നത്. ഈ കാണുന്നത് ചീരൻ്റെ ഇലയാണ്. അതുപോലെ മത്തന്, ഫ്രഷ് മത്തന്. ഓക്കെ, അപ്പൊ ഇവിടെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഒരു മേളാണ് ഇവിടെ ശരിക്കും. ഇവിടെ വൈകുന്നേരമായ ഭയങ്കര തിരക്കായിരിക്കും. പല ജാതി കച്ചവടങ്ങൾ, ആ ആളുകളൊക്കെ ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്നിട്ട്.
എല്ലാരും പണി കഴിഞ്ഞുകൊണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഷോർട്സ് എടുക്കാനും വേണ്ടിയിട്ട് ആ പാടത്തൊക്കെ നോക്കി ഫുൾ ആൾക്കാർ നടന്നു നടക്കാനും വൈകുന്നേര സവാരിക്ക് ഇറങ്ങി ഒരുപാട് ആളുണ്ട്. അപ്പോൾ ഷോർട്സ് കുട്ടികളായിട്ട് ഷോർട്സ് വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് നോക്കുമ്പോൾ പറ്റണില്ല. അപ്പോൾ ഒഴിഞ്ഞിക്കാണ്ട് ഈ അമ്പലത്തിൻ്റെ ഒരു റോഡുണ്ട്, അവിടെ വന്നതാട്ടാ. അവിടെ പിന്നെ നല്ല അടിപൊളി വലിയ കുളം ഉണ്ട് കേട്ടാ. കുട്ടികൾക്കൊക്കെ ഹിന്ദുക്കൾക്ക് അതിൽ ഇറങ്ങരുത് എന്നുള്ളത് എഴുതി വെച്ചിരിക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ലേന്ന്. പിന്നെ കുട്ടികൾക്ക് ഉണ്ട് കണ്ടപ്പോൾ അതിക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര ഇത്. മോനും പൊന്നും മോൾട്ടിയുണ്ട്. ഓൽക്ക് അതിക്ക് ഇറങ്ങണം. എന്താ വെച്ചാൽ അതിൻ്റെ രസം കണ്ടിട്ട് എന്താ രസമാണെന്ന് അറിയാം. നല്ല രസമുള്ള കുളം. ഈ കുളം കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിൻ്റെ അങ്ങേ സൈഡിലും ഇതിൻ്റെ ബാക്കി കുളം ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. പക്ഷെ അതാണ്ട് ഇവർ അറിയാതെ ഇറങ്ങി. ഇവർ കയറിയതിൻ്റെ ശേഷമാണ് ഞാൻ ആ ബോർഡുമ്മ നോക്കണത്. അപ്പോൾ ബോർഡുമ്മ എഴുതിക്കണ ഹിന്ദുക്കൾക്ക് കുളത്തിൽ ഇറങ്ങാൻ അലൗഡ് ഇല്ല, പിന്നെന്താ ക്യാമറ പാടില്ല, അങ്ങനെയൊക്കെ എഴുതിക്കണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല, ഒന്നും ഞങ്ങൾ വായിച്ചിട്ടില്ല. ഞങ്ങൾ പൊട്ടന്മാരായിക്ക് അവിടെ നിന്ന് കുറേ നല്ല രസമുണ്ട് അവിടെ കാണാൻ. എന്ത് രസമുള്ള കുളമാണ്, വലിയ കുളം. ഇത് അത് ഇത് ആ കുളമല്ല കേട്ടോ, ഇപ്പോൾ കണ്ട കുളമല്ല, അത് വേറെ കുളമാണ്. ഇതിക്ക് അങ്ങനെ ആരും കുളിക്കാനൊന്നും ഇറങ്ങണില്ല, അതിങ്ങനെ കിടക്കണേ. നല്ല രസമുണ്ട് അവിടെ കാണാൻ. അതിനങ്ങേപ്പുറത്ത് അമ്പലം പഴയ തറവാട് പോലെ പഴയ ഓടിട്ട് എന്ത് രസമാണ് കാണാനറിയോ. പിന്നെ വോയിസ് ഇട്ട് എന്താണെന്ന് വെച്ചാൽ അവിടെ വൈകുന്നേരം ആയതുകൊണ്ട് അമ്പലത്തിൽ ഇങ്ങനെ ഓല് പാട്ടിടുമല്ലോ, അത് ഇട്ടീന്ന്. അപ്പം ഇനി കോപ്പി റൈറ്റ് വരണ്ട. അത് അത് ഭയങ്കര രസമുണ്ട്. എന്താ പറയുക, കോട്ടക്കൽ പുത്തൂർ റോട്ടിൽ നമ്മളെവിടേക്ക് പോണ റോഡാണത്,
നമ്മൾ ഇന്ത്യയിലൊക്കെ പോകുന്ന റോഡ്.
എന്തിനൂരൊക്കെ പോണ റോട്ടിലാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ.
കോട്ടക്കത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കോട്ട അല്ലേ?
ആ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ഞങ്ങൾ അറിയില്ലല്ലോ, അവിടെ ബോർഡിൽ എഴുതി വെച്ചിരിക്കണ, അറിയാതെ കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് ഇങ്ങനെ പോന്ന്. മനോഹരമായ പുത്തൂർ പാടം.
പുത്തൂർപ്പാടം ഇന്നും അങ്ങനെ കിടക്കുകയാണല്ലേ. കൂടുതലൊന്നും ബിൽഡിങ്ങും കാര്യങ്ങളും വീടുകളൊന്നും പാടം തൂർത്തൊന്നും വന്നിട്ടില്ല. മുനിസിപ്പാലിറ്റിയൊക്കെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയൊക്കെ നല്ല സ്ട്രോങ് ആണെന്ന് പറഞ്ഞു, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇന്നേരം ഇവിടെ ആളുകളെല്ലാം ഇറങ്ങിയിട്ട് ഈ മനോഹരമായിട്ടുള്ള കിളികളുടെ ശബ്ദങ്ങളും കാര്യങ്ങളും ഇവിടെ ഒരു ബഹളമാണ് ശരിക്കും.
ഫുൾ തിരക്കാണ് ഇവിടെ. വെറുതെ
കാരണം ഉച്ച സമയത്ത് ഒക്കെ ഇവിടെ ആരും ഒരു മനുഷ്യനെ കാണാൻ പൂതിയോ, അത്രയും ഒഴിഞ്ഞു കിടക്കായിരിക്കും. ഇതാണ് മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയ നടപ്പാതയാണിത്. രാവിലെയും വൈകുന്നേരമൊക്കെ ആളുകൾക്ക് എക്സസൈസിനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് മുനിസിപ്പാലിറ്റി ചെയ്ത് കൊടുത്തതാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും ഇതായ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ അവിടെയൊക്കെ പോയ കുളമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ വീണ്ടും ബൈപ്പാസ് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ഇവിടെ ഒരു ഫെസ്റ്റിവൽ ഉണ്ട്, അതിന്റെ ആ ഭാഗമൊക്കെ ആയിട്ട് അവിടെ ഒന്ന് പോയി നോക്കാം അല്ലേ?
ആണ്ടോ
ഇവിടൊക്കെ നല്ല തിരക്കാട്ടോ ഈ സമയമായാല്. അപ്പൊ ഇന്നേരം ഇതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞില്ലേ, ആളുകൾ ഇങ്ങോട്ട് തടിച്ച് കൂടുകയാണ് ഇവിടെ.
ഫുള്ള് മെയിൻ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ, വെറൈറ്റി വെറൈറ്റി ഫുഡ് കാര്യങ്ങൾ എല്ലാം ഒരു കച്ചവടങ്ങളും എല്ലാം ഉണ്ട്.
വെറൈറ്റി വെറൈറ്റി ഫുഡുകള്, എല്ലാവിധ കച്ചവടങ്ങളും.
എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണെന്നാ പറഞ്ഞത്. ഒരു കാര്യമൊക്കെ മറിഞ്ഞ്
ഇവിടെ എന്താണ് വയലാ? അപ്പം ഞങ്ങളിതാ പുത്തൂരെത്തി. അപ്പം എല്ലാവരും പറയും പുത്തൂസ് ബൈപ്പാസ് പോയി മോമോസ് കഴിച്ച് മോമോസ്. അപ്പം എന്താണെന്ന് അറിയാനും വേണ്ടി ഞങ്ങളും കയറിയിട്ടാ ഈ കടയിൽ. അപ്പം എന്താന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. അപ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയണമല്ലോ. എല്ലാവരും ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ അപ്പോൾ അത് കഴിക്കാനും വേണ്ടിയിട്ട് ഇതാ കടയിൽ ഭയങ്കര തിരക്കാട്ടാ. ഞങ്ങൾക്ക് ഓർഡർ കൊടുത്തിട്ട് ഒരു എന്താ പറയുക അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കുറേ. അപ്പോൾ ഇത്രയും ആൾക്കാർ തിരക്കി ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയന്നെ വേണമല്ലോ വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യിക്കുമ്പോൾ നമുക്ക് തോന്നും വേണ്ട പോവാ വേണ്ട. ആ രണ്ട് വേണേ ചെയറിട്ട് കണ്ട് കുറച്ച് രണ്ട് സ്ഥലങ്ങളുണ്ട്, ടേബിളും ഇതിട്ട് കണ്ട് ഇരിക്കാനുള്ളത് അധികം ഒന്നും ഇരിക്കാനുള്ളതില്ല. ഞങ്ങൾ ലാസ്റ്റ് നിന്ന് കഴിക്കേണ്ടി വന്നു, അത്രക്കും ആൾക്കാരായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്, സൂപ്പറാണ് സൂപ്പറാണ് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കുഴപ്പമില്ല. ആ പറഞ്ഞ എല്ലാവരും പറയണ ആ ടേസ്റ്റ് എന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്ക് ഇഷ്ടമാണ് ഈ കാരം. അത് മയണൈസും പിന്നൊരു ചമ്മന്തി ഉണ്ട്, മോമോസ് എന്താ പറയുക സ്റ്റീം ചെയ്തുകൊണ്ടുണ്ട്, ക്രീമി ഉണ്ട്, എന്താ ഒക്കെ ഉണ്ട്. ഏതായാലും അത് കഴിച്ച്.
ഫ്രൈഡ് അല്ലേ?
ഫ്രൈഡ്, ആ ഫ്രൈഡ് മൂന്ന് ഐറ്റാണ്.
ഫ്രൈഡ് ഉണ്ട്, ക്രീം ഉണ്ട്, വേറെ.
അപ്പോൾ എന്തായാലും അയച്ചു അത് കഴിച്ച് ഞങ്ങൾ നേരെ പോകുന്നു ചെയ്തു. പിന്നെ ഇഷ്ടമായില്ലേ മരുവാൻ കൊടുത്തപ്പോൾ ഞങ്ങൾ.